ഇനി നമുക്ക് നടപ്പന്തലിലെ ദൃശ്യങ്ങൾ കൂടി കാണാം. പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്, വലതുവശത്ത് കാണുന്നത് പതിനെട്ടാം പടിക്ക് താഴെയുള്ള ദൃശ്യങ്ങളാണ്. ഇത് ഫ്ലൈ ഓവറിലെ ദൃശ്യങ്ങളാണ്. ഇനി നമുക്ക് നടപ്പന്തലിൽ നിന്നും അർജുൻ കല്യാട് കൂടി നമുക്കൊപ്പം ചേരും. അർജുൻ കല്യാട്, സ്വാമി ശരണം. Very good morning Arjun Kalyad. വലിയ തിരക്ക് ഇന്നലെ ഉണ്ടായിരുന്നു, നടപ്പന്തലിലും വലിയ തിരക്കായിരുന്നു. അവിടെ കാര്യമായിട്ട് വെള്ളവും ബിസ്ക്കറ്റും ഒന്നും ഇന്നലെ കിട്ടിയിരുന്നില്ല. ഇന്നിപ്പോൾ അതിനുള്ള കൂടുതൽ ക്രമീകരണങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. പോലീസിന്റെയും എൻ ഡി ആർ എഫിന്റെയൊക്കെ സേവനം അവർക്കുണ്ടോ? വലിയ ബുദ്ധിമുട്ടില്ലെന്ന് തോന്നുന്നു. ഫ്ലൈ ഓവറിൽ ഇപ്പോൾ ഓൾമോസ്റ്റ് കാലിയായിട്ടാണ്, കാരണം അടുത്ത ബാച്ചിനെ കയറ്റി വിടുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഫ്ലൈ ഓവറിൽ ആളുകൾക്ക് ബുദ്ധിമുട്ടില്ല. ഇന്നലത്തെ അത്ര പ്രയാസം ഇന്ന് രാവിലെ അനുഭവപ്പെടുന്നില്ലല്ലോ അല്ലേ അർജുൻ?
ഡോക്ടർ അരുൺകുമാർ, സ്വാമി ശരണം. എന്തായാലും നേരത്തെ പ്രവീൺ പറഞ്ഞതുപോലെ തന്നെ വലിയ പ്രയാസങ്ങൾ ഇപ്പോൾ ഭക്തർക്ക് നേരിടേണ്ടി വരുന്നില്ല എന്നുള്ളതാണ് ഇവിടെ നിന്നും നമുക്ക് നേരിട്ട് അവരോട് സംസാരിക്കുമ്പോഴൊക്കെ അവർ പറയുന്നത്. കാരണം കാത്തിരിക്കുന്നുണ്ട്, പക്ഷേ എങ്കിൽ കൂടിയും ബുദ്ധിമുട്ടില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പതിനെട്ടാം പടിക്ക് താഴെ വലിയ നടപ്പന്തലിന് തൊട്ടടുത്തായിട്ടാണ്. വലിയ നടപ്പന്തലിൽ എല്ലാ ഭാഗത്തും ക്യൂ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. വലിയ നടപ്പന്തലിലുള്ള കാത്തിരിപ്പ് ഏറെ മണിക്കൂറുകൾ നീണ്ട കാത്തിരിപ്പാണ്. അപ്പോൾ ആ സമയത്ത് അയ്യപ്പ ഭക്തന്മാർക്കൊക്കെ ഒരുപാട് വിരക്തി തോന്നാറുള്ളത് സ്വാഭാവികവുമാണ്.
ഓക്കെ, നമുക്ക് അവിടെ റേഞ്ചിന്റെ പ്രശ്നമുണ്ട്. നമുക്ക് ഇപ്പോൾ അർജുൻ നിന്ന സ്ഥലത്ത് മാത്രമേ റേഞ്ചുള്ളൂ. അത് മുന്നോട്ടോ പിന്നോട്ടോ പോയി കഴിഞ്ഞാൽ റേഞ്ച് നഷ്ടപ്പെടും. അങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട്. പതിനെട്ടാം പടിക്ക് തൊട്ട് താഴെ ഈ നടപ്പന്തലിടയ്ക്കുള്ള ഒരു പ്രദേശത്ത്. ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുന്നത് നടപ്പന്തലിൽ നിന്ന് പതിനെട്ടാം പടിയിലേക്കുള്ള വഴിയിലാണ്. അവിടെ തിരക്കുണ്ട്. ആ തിരക്ക് പക്ഷേ കാര്യമാക്കേണ്ടതില്ല. വളരെ കുറച്ച് സമയം മാത്രം അവിടെ നിന്നാൽ മതി. ഉടനെ തന്നെ പതിനെട്ടാം പടിയിലേക്ക് പോകാം. പതിനെട്ടാം പടി കയറിയാൽ മുകളിൽ ഉള്ള തിരക്കും ഇപ്പോൾ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. ഗോകുൽ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട് നിലയ്ക്കലിൽ നിന്നും. Gokul, very good morning. സ്വാമി ശരണം ഗോകുൽനാഥ്. നിലയ്ക്കലിൽ ഇപ്പോൾ കൂടുതൽ ക്രമീകരണങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. പമ്പയിലുള്ള സ്പോട്ട് ബുക്കിംഗ് ഇപ്പോൾ നിലയ്ക്കലേക്ക് മാറ്റിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഈ കാനനപാതയിൽ വണ്ടിയൊന്നും സ്റ്റോപ്പ് ചെയ്യുന്നില്ലല്ലോ, രണ്ടിടത്ത് മാത്രമല്ലേ നിയന്ത്രണമുള്ളൂ. ഗോകുൽ, എങ്ങനെയാണ് നിലയ്ക്കലെ അവസ്ഥ? നിലയ്ക്കൽ ആർക്കും ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? അവിടെ ശൗചാലയത്തിൽ പോകാനും അവിടെ രാവിലെ അവർക്ക് പ്രഭാത ഭക്ഷണവും വെള്ളവും ഒക്കെ കിട്ടുന്നുണ്ടല്ലോ അല്ലേ Gokul?
Arun, very good morning. എന്തായാലും ഏറ്റവും എടുത്തു പറയേണ്ടത് പമ്പയിലായിരുന്നു സ്പോട്ട് ബുക്കിംഗിനുണ്ടായിരുന്ന പ്രധാന കേന്ദ്രം. അത് മാറ്റിക്കൊണ്ട് ഇപ്പോൾ നിലയ്ക്കലേക്ക് കാര്യങ്ങൾ നീക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. സ്പോട്ട് ബുക്കിങ്ങിനുള്ള സംവിധാനവും അതേപോലെ തന്നെ രണ്ട് ചെക്ക് പോയിന്റുകളാണ് നിലവിൽ നിലയ്ക്കൽ ഭാഗത്ത് ഒരുക്കിയിട്ടുള്ളത്. ആദ്യത്തെ ചെക്ക് പോയിന്റിൽ വെച്ച് സ്പോട്ട് ബുക്കിംഗ് എടുത്തിട്ടുണ്ടെങ്കിൽ പാസ് ഉള്ളവരെ മാത്രം കടത്തിവിടുകയും അഥവാ ഇല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ നിലയ്ക്കലെത്തിയതിന് ശേഷം ബുക്ക് ചെയ്യാനുള്ള ഒരു സംവിധാനം കൂടി ഒരുക്കുന്നുണ്ട്. അതിനുശേഷമാണ് പമ്പയിലേക്ക് ആളുകളെ കടത്തിവിടുന്നത്. കഴിഞ്ഞ ദിവസം ഉണ്ടായ ഏറ്റവും വലിയ പ്രതിസന്ധി പമ്പയിലെത്തിയതിന് ശേഷം ആളുകൾ ബുക്ക് ചെയ്യുന്നു അല്ലെങ്കിൽ ബുക്ക് ചെയ്യാതെ കയറുന്നു എന്നുള്ളതുകൊണ്ടാണ്. അതാണ് വലിയ ബുദ്ധിമുട്ടിലേക്ക് കാര്യങ്ങൾ നയിച്ചത്. പക്ഷേ ഇത്തവണ കാര്യക്ഷമമായി കൂടുതൽ എളുപ്പത്തിൽ കാര്യങ്ങൾ നീക്കുന്നുണ്ട് എന്നുള്ളതാണ്. രണ്ട് ചെക്ക് പോയിന്റ് വഴി കടത്തിവിട്ടതിന് ശേഷമാണ് പരിശോധനകളൊക്കെ പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമാണ് ഇപ്പോൾ കടത്തിവിടുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഭക്തർക്ക് വേണ്ടുന്ന ആവശ്യ സംവിധാനങ്ങളെല്ലാം നിലവിൽ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ശുചിമുറി സംവിധാനം അടക്കം എല്ലാ സംവിധാനങ്ങളും നിലവിൽ നിലയ്ക്കൽ ഭാഗത്താണ് ഒരുക്കിയിട്ടുള്ളത്. ഇവിടുത്തെ ഈ കർശന പരിശോധനകൾ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് വാഹനങ്ങൾ നിലയ്ക്കലേക്കും തുടർന്ന് പമ്പയിലേക്കും ആളുകളെ കടത്തിവിടുന്നത്. എന്തായാലും വാഹനങ്ങളുടെ വലിയ നിര കഴിഞ്ഞ ദിവസം രാത്രിയൊക്കെ ഉണ്ടായിരുന്നു. അതിന് സമാനമായ സാഹചര്യങ്ങൾ ഇപ്പോഴും ഇലങ്കമൺ ഭാഗത്തും അതേപോലെ തന്നെ മറ്റ് പ്രദേശങ്ങളിലുമൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. രണ്ടും മൂന്നും ചെക്ക് പോയിന്റുകളായി തിരിച്ചുകൊണ്ട് അവിടെ വാഹനങ്ങൾ നിയന്ത്രിച്ചതിന് ശേഷം മാത്രമാണ് നിലയ്ക്കലേക്ക് കടത്തിവിടുന്നത്. കഴിഞ്ഞ ദിവസം ഉണ്ടായതുപോലെ ഒരു തിരക്ക് ഉണ്ടാകാൻ നിലവിൽ സാധ്യത ഇല്ല എന്നുള്ളതാണ്. ഇന്നത്തെ ദിവസം സാധ്യത ഇല്ല എന്നുള്ളതാണ് നമുക്ക് ഈ തിരക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നത്. കാരണം പലയിടങ്ങളിലും വാഹനങ്ങൾ രണ്ട് മൂന്ന് ചെക്ക് പോസ്റ്റുകളായി തിരിച്ചുകൊണ്ട് അവിടെ തടഞ്ഞതിന് ശേഷം നിയന്ത്രിച്ചുകൊണ്ടാണ് വാഹനങ്ങളെ കടത്തിവിടുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ട് ഭക്തർക്കുണ്ടാകാനുള്ള ഒരു സാധ്യത നിലവിലില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം രാത്രിയൊക്കെ നമ്മൾ കണ്ടതാണ് വനഭൂമിയിൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യം. അത്തരത്തിൽ സമാന സാഹചര്യങ്ങൾ ഇലങ്കമൺ അടക്കമുള്ള പ്രദേശങ്ങളിൽ ഉണ്ട് എന്നുള്ളതാണ്. അതായത് പോലീസിന്റെ സേഫ്റ്റി സോൺ പദ്ധതി പ്രകാരം ഉള്ള പ്രദേശങ്ങളിലൊക്കെ ശക്തമായ പെട്രോളിംഗ് ഉണ്ട്. ആ പെട്രോളിങ്ങിന്റെ ഭാഗമായി തന്നെ ആളുകളെ നിയന്ത്രിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി ചില ഇടങ്ങളിലൊക്കെ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അവിടെ ഭക്ഷണമോ വെള്ളമോ വെളിച്ചമോ ഇല്ലാത്ത ഒരു സാഹചര്യം കഴിഞ്ഞ ദിവസം രാത്രി ഉണ്ടായിരുന്നു. അതിന് സമാനമായ സാഹചര്യം ഇന്ന് രാവിലെയും ഉണ്ട് എന്നുള്ളതാണ്. പലയിടങ്ങളിലും തടഞ്ഞുകൊണ്ടാണ് ഈ ഗതാഗത നിയന്ത്രണം മുൻപോട്ട് പോകുന്നത്.
ശരി, തീർച്ചയായിട്ടും വേണം.
അത്തരത്തിൽ പോയാൽ മാത്രമേ ഈ തിരക്കിനെ നിയന്ത്രി
കാര്യം എല്ലാ വാഹനങ്ങളെയും ഭക്തരെയും ഉൾക്കൊള്ളാനുള്ള ഒരു ശേഷി നിലയ്ക്കലോ സന്നിധാനത്തോ ഇല്ല. പ്രേക്ഷകർക്ക് അതുപോലെ നമ്മൾ ക്യാരിയിങ് കപ്പാസിറ്റി എന്ന് പറയും. അപ്പോൾ thank you Gokul, thank you Arjun Kalyan, thank you Praveen. അടുത്ത ഘട്ടത്തിൽ തിരിച്ചു വരാം. ഇപ്പോൾ ഭക്തജനങ്ങൾക്ക് സുഗമമായ ദർശനമാണ് ലഭിക്കുന്നത്. കുറച്ച് മണിക്കൂറുകൾ, ഒരു രണ്ടോ മൂന്നോ മണിക്കൂറുകൾ നടപ്പന്തലിൽ നിൽക്കണമെന്നേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ അവർക്ക് വളരെ പെട്ടെന്ന് പതിനെട്ടാം പടി ചവിട്ടാൻ കഴിയും. മണിക്കൂറിൽ അറുപത്തിയൊൻപത് പേർ എന്ന നിലയ്ക്കാണ് ഇന്ന് രാവിലെ ഭക്തജനങ്ങൾ പതിനെട്ടാം പടി ചവിട്ടുന്നത്. രാവിലെ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ഏകദേശം നാലായിരത്തി അഞ്ഞൂറിലധികം ഭക്തജനങ്ങൾ സന്നിധാനത്തെത്തി ദർശനം നടത്തി മടങ്ങിയിട്ടുണ്ട്. ഇത് പതിനെട്ടാം പടിയിൽ നിന്ന് താഴെയുള്ള ദർശനങ്ങളാണ്, സുഗമ ദർശനമാണ്. നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച് പേർ ഇന്ന് രാവിലെ അഞ്ച് മുതൽ ആറ് മണി വരെയുള്ള സമയത്തുള്ളിൽ ദർശനം നടത്തി. ഇന്നലത്തെ അപേക്ഷിച്ച് വളരെ സുഗമമായ ദർശനമാണ് ഇന്ന് നടക്കുന്നത്. ഭക്തജന പ്രവാഹം ഇപ്പോൾ നിയന്ത്രിക്കാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാം നിയന്ത്രണ വിധേയമാണ്. സ്വാമി ശരണം.
പുണ്യം പൂങ്കാവനം. അഗർബത്തി എന്നാൽ സൈക്കിൾ, സൈക്കിൾ എന്നാൽ ക്വാളിറ്റി. വ്രതശുദ്ധിയുടെ നാളുകൾ പരിശുദ്ധമാക്കാം മിൽമയോടൊപ്പം.
അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പോൾ സമയം ഏഴ് മണി കഴിഞ്ഞ് ഇരുപത് മിനിറ്റ് ആയിരിക്കുന്നു. സാബു പറയുന്നു, അരുൺ സാർ നമസ്കാരം. നമസ്കാരം അരുൺ. സാബു, അയ്യനെ കാണാൻ പോകുന്നവർ മണ്ഡലകാലത്ത് അല്പം ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും, എങ്കിലേ പുണ്യദർശനമാകൂ അല്ലേ? ശരിയാണ്.
ആ, കല്ലും മുള്ളും ചവിട്ടിയാണല്ലോ പണ്ട് നമ്മൾ പോകുന്നത്. ബുദ്ധിമുട്ടുകൾ അനുഭവിക്കണം. അത് ആ ബുദ്ധിമുട്ടുകൾ കഴിഞ്ഞു വരുമ്പോഴാണ് ഈ ബുദ്ധിമുട്ടുകൾ താണ്ടി വന്ന നീ ആ നീ തന്നെയാണ് അയ്യൻ എന്ന് തിരിച്ചറിവുണ്ടാവുക. പക്ഷേ ഈ ക്യൂ നിന്ന് മനുഷ്യരായിട്ടുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുണ്ടാവരുത് എന്നത് മാത്രം. ഇന്ന് കാര്യങ്ങളൊക്കെ കുറച്ച് നീറ്റാണ്, കുറച്ച് ഈസിയാണ്, കുറച്ച് സുഖമായിട്ട് തന്നെ ദർശനം കിട്ടുന്നുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട ഒരു കാര്യം കൂടി ഞാൻ പ്രേക്ഷകരോട് പറയാം. ശബരിമലയിൽ പോകാൻ ആഗ്രഹിക്കുന്നവർ സ്പോട്ട് ബുക്കിങ്ങിന് വേണ്ടി കാത്തു നിൽക്കരുത്. വെർച്വൽ ബുക്കിംഗ് ചെയ്യുക. പതിനാറാം തീയതി വരെ എങ്ങാണ്ടുള്ള വെർച്വൽ ബുക്കിംഗ് ഇപ്പോൾ ആ, പൂർണ്ണമായിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അത് കഴിഞ്ഞുള്ളൊരു ദിവസം നിങ്ങൾ തീരുമാനിക്കുക. സ്പോട്ട് ബുക്കിംഗ് ഇരുപതിനായിരമേ ഉള്ളൂ. അതുകൊണ്ട് സ്പോട്ട് ബുക്കിംഗിന്റെ പേരിൽ ഒരുപാട് ആളുകൾ വന്നാൽ ബുദ്ധിമുട്ടാവും, നിങ്ങൾ വഴിയിൽ കുടുങ്ങേണ്ടി വരും, നിലയ്ക്കൽ നിങ്ങൾ ഒരു ദിവസമെങ്കിലും താമസിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, റിപ്പോർട്ടർ.